നമസ്കാരം. ഹൂതികൾക്കെതിരെ america നടത്തിയ മാരകമായ ആക്രമണങ്ങളെ അപലപിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ഇറാനിയൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി. അമേരിക്കയുടെ ആക്രമണത്തിനെതിരെ എന്നെന്നേക്കുമായി അവസാനിപ്പിക്കേണ്ട കുറ്റകൃത്യമെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. യമനിലെ ജനങ്ങൾക്ക് നേരെയും യമൻ സിവിലിയന്മാർക്ക് നേരെയും നടക്കുന്ന ഈ ആക്രമണം അവസാനിപ്പിക്കേണ്ട ഒരു കുറ്റകൃത്യമാണെന്നാണ് പരമോന്നത നേതാവ് അഭിപ്രായപ്പെടുന്നത്. ഗാസയിലെ ഹമാസിനെതിരെ ഇസ്രയേൽ യുദ്ധം ആരംഭിച്ചത് മുതൽ ചെങ്കടൽ മേഖലയിൽ കപ്പലുകൾ ആക്രമിച്ചു വരുന്ന iran പിന്തുണയുള്ള ഗ്രൂപ്പിനെതിരെ ശക്തമായ വ്യോമാക്രമണം നടത്താൻ അമേരിക്കൻ പ്രസിഡന്റ് donaldtrump കഴിഞ്ഞ ആഴ്ച അമേരിക്കൻ വ്യോമസേനയോട് ഉത്തരവിട്ടിരുന്നു. മാത്രമല്ല, ഹൂതികളെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യണമെന്ന് Trump മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഹൂതികൾക്ക് ആയുധങ്ങൾ അയക്കുന്നത് iran ഉടനടി നിർത്തണമെന്ന് Trump ആവശ്യപ്പെട്ടിരുന്നു. ഹൂതികൾ സ്വയം പോരാടട്ടെ എന്നും അങ്ങനെ വന്നാൽ എന്തായാലും അവർ തോൽക്കുമെന്നും Trump ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലാണ് ഹൂതികൾക്കും ഇറാനും എതിരെ അദ്ദേഹം രംഗത്ത് വന്നത്. പ്രസിഡന്റ് donaldtrump white ഹൗസിൽ തിരിച്ചെത്തിയതിനു ശേഷം നടക്കുന്ന ഏറ്റവും വലിയ സൈനിക നടപടിയാണ് യമനിൽ ഇപ്പോൾ നടക്കുന്നതെന്നും Trump പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഹൂതികൾക്കെതിരെ അമേരിക്കൻ വ്യോമസേന നടത്തിയ ആക്രമണങ്ങളിൽ 53 പേർ കൊല്ലപ്പെടുകയും 100ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. തന്റെ ആദ്യ ഭരണകാലത്ത് പ്രസിഡന്റ് ബരാക് ഒബാമയുടെ കാലഘട്ടത്തിൽ ഇറാനുമായി നിലനിന്നിരുന്ന ആണവ കരാറിൽ നിന്ന് Trump പിന്മാറിയിരുന്നു. ഇപ്പോൾ രണ്ടാം ഭരണകാലത്ത് ഇറാനെ സാമ്പത്തികമായും നയതന്ത്രപരമായും ഒറ്റപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ അദ്ദേഹം തന്റെ പരമാവധി സമ്മർദ്ദ പ്രചാരണം പുനരുജ്ജീവിപ്പിച്ചിട്ടുണ്ട്. ഇതിനിടെ ഇറാനുമായി പുതിയ ആണവ കരാറിനായി ചർച്ചകൾ നടത്തുന്നതിനുള്ള തുറന്ന മനസ്സും Trump പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ഖമേനി ആ വാഗ്ദാനം നിരസിച്ചു. ബുള്ളി സ്റ്റേറ്റുകളുടെ ചർച്ചകൾക്കുള്ള ആഹ്വാനം മറ്റുള്ളവരെ ആധിപത്യം സ്ഥാപിക്കാൻ ഉദ്ദേശിച്ചുള്ളതാണെന്നും തർക്കങ്ങൾ പരിഹരിക്കാൻ ഉദ്ദേശിച്ചുള്ളതല്ലെന്നും പരമോന്നത നേതാവ് പറഞ്ഞിരുന്നു. അതേസമയം യമനിലെ ഹൂതി വിമതരെ പിന്തുണയ്ക്കുന്ന ഇറാനെതിരെ അമേരിക്കൻ പ്രസിഡന്റ് donaldtrump മുന്നറിയിപ്പുമായും രംഗത്തെത്തിയിരുന്നു. തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലെ ഒരു പോസ്റ്റിലൂടെയായിരുന്നു ശക്തമായ മുന്നറിയിപ്പുമായി Trump രംഗത്തെത്തിയത്. ഹൂതികൾക്ക് നേരിട്ടുള്ള സൈനിക സഹായം iran കുറച്ചിട്ടുണ്ടെങ്കിലും ഹൂതികൾക്ക് ഗണ്യമായ ആയുധങ്ങൾ നൽകുന്നത് തുടരുകയാണെന്നായിരുന്നു Trump അവകാശപ്പെട്ടത്. എന്നാൽ ഹൂതികൾ സ്വയം പോരാടട്ടെ എന്നും അവർ ഇനി മുതൽ ആയുധങ്ങളും ധനവും കൈമാറരുതെന്നുമാണ് Trump ഇറാനോട് ആവശ്യപ്പെട്ടിരുന്നത്. ഇതിനകം തന്നെ അമേരിക്കയ്ക്ക് സംഭവിച്ച വലിയ നാശനഷ്ടങ്ങൾ കാരണം ഹൂതികൾ പൂർണ്ണമായും നശിക്കപ്പെടുമെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. ഹൂതികൾക്കുള്ള പിന്തുണയുടെ പേരിൽ Trump ഇറാനെ ഭീഷണിപ്പെടുത്തുന്നത് ഇതാദ്യമായല്ല. ഹൂതി വിമതർക്കെതിരായ അമേരിക്കൻ സൈനിക നടപടികൾ ശക്തമാക്കിയതിനെ തുടർന്നാണ് ഈ പ്രഖ്യാപനം. കഴിഞ്ഞ ഒരാഴ്ചയായി യമനിലെ ഹൂതി കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് അമേരിക്കൻ സൈന്യം നിരവധി വ്യോമാക്രമണങ്ങളും നടത്തിയിട്ടുണ്ട്.